നിങ്ങൾ എപ്പോഴെങ്കിലും NCLEX-RN എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ശരിക്കും നന്നായിട്ട് പഠിച്ചിട്ട് പോയി എഴുതി ജയിക്കുമെന്നൊക്കെ ഓർത്തു, പക്ഷേ പരീക്ഷയ്ക്ക് റിസൾട്ട് വന്ന് കഴിഞ്ഞപ്പോൾ തോറ്റുപോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചു, അത് കഴിഞ്ഞിട്ട് എക്സിറ്റ് എക്സാംസോ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ അസസ്മെന്റ് എക്സാമോ ഒക്കെ എടുത്തപ്പോൾ മാർക്കൊന്നും കിട്ടുന്നില്ല, അപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിന് സാധാരണ രീതിയിൽ സംഭവിക്കാൻ ചാൻസ് ഉള്ള മൂന്ന് റീസൺസും അതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്നും ഞാനിതിൽ പറഞ്ഞുതരാം. ഇത് ഏറ്റവും നന്നായിട്ട് പഠിച്ചിട്ട് പോകുന്ന ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ. നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അത് തന്നെയാണ്. ശരിക്കും NCLEX-RN ശരിയായ പ്രിപ്പറേഷൻ ഇല്ലാതെ, ഇൻഡെപ്ത് പ്രിപ്പറേഷൻ ഇല്ലാതെ ഒരു കാരണവശാലും ഒരു ഭാഗ്യ പരീക്ഷണമായിട്ട് പോയി പരീക്ഷ എഴുതരുത്. കാരണം ഈ എക്സാം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പരീക്ഷയാണ്. ശരിക്കും ഒരുപാട് ക്രിട്ടിക്കൽ തിങ്കിങ്ങും ഒരുപാട് ക്ലിനിക്കൽ ജഡ്ജ്മെന്റും ഒക്കെ ആവശ്യമുള്ള നല്ല ഉയർന്ന രീതിയിൽ സിന്തസിസും ആപ്ലിക്കേഷനും ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് ഉള്ള വളരെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വളരെ ഹാർഡായിട്ടുള്ള എന്ന് തന്നെ നമുക്ക് പറയാം അത്തരം ഒരു പരീക്ഷയാണിത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ ചുമ്മാ എഴുതി നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി എക്സാം എഴുതരുത്. ഇനി നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോയി എഴുതിയിട്ടും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിക്കും ഹെൽപ്പ് ചെയ്യും. ഒന്നാമത്തെ കാര്യം ഓവർ തിങ്കിങ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോഴത്തേക്കും അതിലില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ ഉണ്ടാക്കി വെച്ചെന്നിരിക്കും. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുവാണ്, ഈ പേഷ്യന്റ് അബ്ഡോമിനൽ പെയിനുമായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് ഓൾറെഡി ചിലപ്പോൾ ഒരു ഡയഗ്നോസിസ് കൊടുക്കും. നമ്മൾ അതിനെ ഒരുപാട് ഇമാജിനേറ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് നമ്മളിങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആ ക്വസ്റ്റ്യനിൽ നമ്മൾ കാണും. എഴുതി വെച്ചിരിക്കുന്ന ഒന്നും അതിലുണ്ടാവില്ല, പക്ഷേ ഇങ്ങനെ ചിന്തിച്ച് ഓവർ തിങ്കിങ്ങിൽ ഒത്തിരി പോവാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുക എന്താണെന്നറിയാവോ, നമ്മൾ ശരിക്കുമുള്ള ആൻസർ ക്ലിക്ക് ചെയ്യാതെ ഈ ഇല്ലാത്ത കാര്യങ്ങൾ കാണുന്നതുകൊണ്ട് നമ്മളൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ പോയി ക്ലിക്ക് ചെയ്യും, അത് തെറ്റുമായിരിക്കും. ഇനി വേറൊരു ടൈപ്പ് ഓവർ തിങ്കിങ് ആൾക്കാരുണ്ട്. അതെന്താണെന്നറിയാവോ, നമ്മൾ നന്നായിട്ട് പഠിച്ച് റെഡിയായി പ്രിപ്പയർ ചെയ്തിട്ടാണല്ലോ എക്സാമിന് പോയിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് ഈ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്കും നമ്മൾ വായിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തന്നെ മനസ്സിലൊരു തോന്നല, അയ്യോ ഇത് ഭയങ്കര സിമ്പിൾ ആണല്ലോ, ഇതിന് ആൻസർ ഓൾറെഡി എനിക്കറിയാലോ. ഉടനെ തന്നെ നമ്മുടെ ബ്രെയിൻ ചിന്തിക്കാൻ തുടങ്ങും, NCLEX-RN exam ഇത്ര ഈസി ആവാൻ വഴിയൊന്നുമില്ല, ഇത്ര ഈസി ആയിട്ട് എനിക്ക് ഈ ആൻസർ ഒന്നും കിട്ടാൻ വഴിയില്ല, ഞാൻ എന്തോ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങ് ഇമാജിനേഷൻ തുടങ്ങും, ക്രിയേറ്റീവായി, ഇമാജിനേഷനായി, ഓവർ തിങ്കിങ് ആയി, ഇല്ലാത്ത സംഗതികളെല്ലാമായി അവസാനം കൊണ്ട് തെറ്റായിട്ട് കൊണ്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യും. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം, ഓവർ തിങ്കിങ് എങ്ങനെ ഓവർകം ചെയ്യാം? അതിനുള്ള ഏറ്റവും നല്ല വഴി, ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുക എന്നത് തന്നെയാണ്. നമുക്ക് എല്ലാ കാര്യത്തെ പറ്റി നന്നായിട്ട് അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. സൂപ്പർഫിഷ്യലായിട്ട് പഠിച്ചിട്ട് പോയാൽ പറ്റില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളെപ്പോഴും ഒരു ടൈംഡ് ആയിട്ടുള്ള എക്സാം എടുത്ത് ശീലിക്കുക. അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ഒരു രണ്ട് മിനിറ്റ് ഒരു ക്വസ്റ്റ്യൻ എന്ന രീതിയിൽ നമുക്ക് സെൽഫോണിലോ ഒരു ടൈമറോ എന്തെങ്കിലും വെച്ചാൽ മതി. ഇപ്പോൾ ഒരു ഇരുപത് ക്വസ്റ്റ്യനാണ് ചെയ്യുന്നതെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് നേരത്തെ ഒരു ടൈമർ വെക്കുക. എന്നിട്ട് ആ ഇരുപത് ക്വസ്റ്റ്യൻ ഈ നാൽപ്പത് മിനിറ്റിൽ തീർക്കുക. ഓക്കെ, കാരണം കൂടുതൽ ടൈം ചെയ് കിട്ടും തോറുമാണ് മിക്കവാറും തന്നെ നമുക്ക് ഈ ഓവർ തിങ്കിങ് പ്രശ്നം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈംഡ് ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രാക്ടീസ് ഒക്കെ ചെയ്യുമ്പോൾ ടൈം വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ നമുക്കൊരു പരിധി വരെ ഓവർ തിങ്കിങ് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ മനസ്സിനോട് പറയുകയും കൂടെ ചെയ്യണം. അതായത് പെട്ടെന്ന് ആൻസർ മനസ്സിലേക്ക് വന്നാൽ അതിൻ്റെ അർത്ഥം ഞാൻ നന്നായിട്ട് പഠിച്ചത് കൊണ്ടാണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിനെ ഒന്ന് പറഞ്ഞ് ഉറപ്പിക്കുക. അല്ലാതെ ഞാൻ മിസ് ചെയ്യുന്നതായിരിക്കില്ല എന്നുള്ളത് നമ്മുടെ മനസ്സിന് തന്നെ അതൊന്ന് അറിയാമെങ്കിൽ കൂടുതലായിട്ടും നമുക്ക് ഓവർ തിങ്കിങ് ഒഴിവാക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ പ്രോബ്ലം പറയാം. അത് സില്ലി മിസ്റ്റേക്സ് ആണ്. ശരിക്കും പറഞ്ഞാൽ എടുത്തു ചാടി ഓരോന്ന് ചെയ്യുക. ഈ ആദ്യം പറഞ്ഞ ഓവർ തിങ്കിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ പ്രശ്നം. ചിലപ്പോൾ നമുക്ക് എന്തെന്നറിയോ, നമ്മളിങ്ങനെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെ വായിച്ചു വരുമ്പോഴേ നമ്മൾ മനസ്സിലൊരു കാര്യം തീരുമാനിച്ചു, ആ ഇതാണ് കേട്ടോ ആൻസർ, ഇതാണ് കേട്ടോ ആൻസർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മനസ്സിൽ തീരുമാനിക്കും. എന്നിട്ട് പിന്നെ ഓപ്ഷൻസ് എല്ലാം വായിക്കാൻ കൂടി നമ്മൾ ചിലപ്പോൾ നിൽക്കത്തില്ല, പെട്ടെന്ന് ചാടിക്കേറി അങ്ങ് ആൻസർ ചെയ്യും. അപ്പോൾ NCLEX-RN എക്സാമിനേഷനിൽ വരുമ്പോൾ ഓപ്ഷൻസിൽ ചിലപ്പോൾ ഓപ്ഷൻസിൻ്റെ ആദ്യത്തെ പാർട്ട് ചിലപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസർ പോലെ നമുക്ക് തോന്നും, പക്ഷേ അതിനെ കോൺട്രാഡിക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ആയിരിക്കും ചിലപ്പോൾ രണ്ടാമത്തെ പാർട്ടിലുണ്ടാവുക, ആ സെയിം ഓപ്ഷൻ്റെ തന്നെ രണ്ടാമത്തെ പാർട്ടിലുണ്ടാവുക. അപ്പോൾ നമ്മൾ ശരിക്കും സമയമെടുത്ത് ക്വസ്റ്റ്യൻ വായിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ സമയമെടുത്ത് ഈ ഓപ്ഷൻസ് ഓരോന്നും വായിച്ച് നോക്കിയില്ലെങ്കിൽ ഈ സില്ലി മിസ്റ്റേക്സ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിനുള്ള ഒരു വഴി, നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ am I looking for something good or am I looking for something bad, ആ രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ ആദ്യം തന്നെ മനസ്സിൽ ചോദിക്കുക. അതായത് ഞാൻ ഈ ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കുന്നത് ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യം സെലക്ട് ചെയ്യാനാണോ അതോ ഞാൻ ചെയ്യരുത് എന്നുള്ള കാര്യം സെലക്ട് ചെയ്യാനാണോ? അത് നീഡ് ഫോർ ഫർദർ ടീച്ചിങ് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലതും വന്നാൽ നമുക്കറിയാം, ഓ ഈ പേഷ്യൻ്റ് ഞാൻ നോക്കാൻ പോകുന്നത് കൂടുതൽ ടീച്ചിങ് കൊടുക്കണം, അതായത് ഇയാൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ടീച്ചിങ് പിടികിട്ടിയിട്ടില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ ക്ലാരിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ഈ പേഷ്യൻ്റ് പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ്, ക്ലയൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ആൻസേഴ്സ് വരിക, ഓപ്ഷൻസ് വരിക. അപ്പോൾ പേഷ്യൻ്റ് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ചിലപ്പോൾ എന്തെങ്കിലും തെറ്റായിട്ടുള്ളതുണ്ടോ, അതാണ് ഞാൻ നോക്കുന്നത്. ആ രീതിയിൽ നമുക്ക് am I looking for something good or am I looking for something bad എന്നുള്ള രീതിയിൽ നമുക്ക് ശരിക്കും പ്രിപ്പയർ ചെയ്താലേ നമുക്ക് ആ ഒരു സില്ലി മിസ്റ്റേക്സ് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഇനി ഇതുപോലത്തെ ക്വസ്റ്റ്യൻസും എങ്ങനെ ഓരോ ക്വസ്റ്റ്യനും ഡെസിഫർ ചെയ്ത് എങ്ങനെ ഓരോ ക്വസ്റ്റ്യനും ക്ലിയർ ആയിട്ട് ആൻസർ ചെയ്യണം എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ AppleRN ക്ലാസ്സിലേക്ക് വരിക. അവിടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. ഓരോ ക്വസ്റ്റ്യനും വായിച്ച് ഓപ്ഷൻസ് നോക്കി എങ്ങനെ ഓപ്ഷൻസ് നോക്കണം, എങ്ങനെ കറക്റ്റ് ആൻസർ കണ്ടുപിടിക്കണം എന്ന് ഞാൻ അതിന് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുമുണ്ട്. നിങ്ങൾക്കത് ഒരുപാട് ഹെൽപ്പ് ആവും. So come to AppleRN and I will show you. ഇനി മൂന്നാമത്തെ പ്രോബ്ലം മൂന്നാമത്തെ പ്രോബ്ലം ടെസ്റ്റ് ആങ്സൈറ്റിയാണ്.
അതായത് നമുക്ക് ശരിക്കും എല്ലാം പഠിച്ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്കും കംപ്ലീറ്റ് മറന്നുപോയ പോലെ ഒരു തോന്നൽ, ഒന്നുമില്ലാത്ത പോലെ ഒരു തോന്നൽ. അത് ഒന്നാമത്തെ കാര്യം നോർമലാണ് കേട്ടോ, പലർക്കും അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പേടിക്കൊന്നും വേണ്ട, അയ്യോ എനിക്കൊന്നും അറിയത്തില്ലേ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവണ്ട. അത് നമ്മുടെ ഒരു നാച്ചുറൽ ആങ്സൈറ്റി പ്രോസസ്സിൽ വരുന്ന കാര്യമാണ്. പക്ഷേ നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വന്നോളും. അപ്പോൾ എങ്ങനെയാണ് ഈ ടെസ്റ്റ് ആങ്സൈറ്റി ഒഴിവാക്കുക? ഒന്ന്, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതായത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെച്ചതുകൊണ്ട് കാര്യമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ there are, എന്താ പറയുക, നമുക്ക് നീഡ് ടു നോ കാര്യങ്ങളുണ്ട്. അതായത് ഈ എക്സാം പാസ്സാവാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോന്നിനെ പറ്റി അറിയേണ്ടത്, ഓരോ ഡിസീസ് കണ്ടീഷൻ എടുത്താൽ അല്ലെങ്കിൽ അതിന് എന്താണ് ശരിക്കും നമുക്ക് ഈ എക്സാം പാസ്സാവാൻ വേണ്ടി വേണ്ടത്, അത് മാത്രം നന്നായി പഠിക്കുക. എന്ന് വെച്ചാൽ സൂപ്പർഫിഷ്യലായിട്ട് പഠിക്കണം എന്നല്ല, ആ കാര്യങ്ങളിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലിയർ ആയിരിക്കണം. അല്ലാതെ ഒരുപാട് nice to know, you know good to know അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പഠിച്ചു വെച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഒന്നാമത്തേത് കറക്റ്റ് പ്രിപ്പറേഷനാണ്. ടെസ്റ്റ് ആങ്സൈറ്റി ഒഴിവാക്കാൻ കറക്റ്റ് പ്രിപ്പറേഷനാണ് ഏറ്റവും നല്ല മെത്തേഡ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളവിടെ ചെന്നിരിക്കുമ്പോൾ, ഇപ്പം നമ്മൾ സെൻറ്ററിൽ ചെന്നിരിക്കുമ്പോഴാവാം, ടെസ്റ്റ് ചെയ്യുന്നിടത്ത് എഴുതിയിരിക്കുമ്പോഴാവാം, അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് റിലാക്സ് ആകുക. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കേട്ടോ. ചിലർക്ക് ബ്രീത്തിങ് ടെക്നിക്സ് ആവാം, നല്ല ഡീപ് ബ്രെത്ത് എടുക്കുന്നത് ഒരുപാട് പേരെ റിലാക്സ് ചെയ്യിപ്പിക്കും. ചിലപ്പോൾ ഒരു ചെറിയ പ്രെയർ പറയുന്നതാവാം, അല്ലെങ്കിൽ ഒരു മന്ത്ര ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബോഡി ടെക്നിക്സ് നമ്മൾ യൂസ് ചെയ്യുന്നതാവാം. എന്തായാലും ഒന്ന് കണ്ണടച്ചിരുന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയും കൂടെ ക്ലിയർ ആയിട്ട് ഒരു തിങ്ക് ചെയ്യാൻ പറ്റും. അതാണ് അടുത്ത മെത്തേഡ്. ഇനി മൂന്നാമത്തേത് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട്, അതായത് ഒരുപാട് ഇങ്ങനെ ഇറുകി പിടിച്ചുള്ള ഡ്രസ്സൊന്നും ഇടാതെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമ്മൾ എക്സാം സെൻറ്ററിൽ ചെന്നിരുന്ന് എക്സാം എഴുതുക. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ സക്സസ്ഫുൾ ആവും. ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ നൂറ് ശതമാനവും സക്സസ്ഫുൾ ആവാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് NCLEX-RN exam. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുമ്പ് കുറച്ച് ഫെയിലിയർ അറ്റംപ്റ്റ്സ് ഉണ്ടായെന്ന് പറഞ്ഞാലും നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്യൂ, തീർച്ചയായിട്ടും നിങ്ങൾ വിജയിച്ചിരിക്കും. All the best.